പിന്നെ ടോപ്പ് സ്പീഡ്, ഈ സംഭവങ്ങളൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ടോപ്പ് സ്പീഡ് പിന്നെ ഒരു നൈസ് പുകയാണ് കേട്ടാ. ഈ വണ്ടിക്കകത്ത് ഏകദേശം ഞാനൊരു 10-50,000 രൂപയോളം പണിഞ്ഞിട്ടുണ്ട്. ഇത് കൊടുത്താൽ പോലും അത്രയും വില കിട്ടുമെന്ന് എനിക്ക് ഡൗട്ടാണ്. കയറിടുക നല്ല ഒരു initial. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, നിങ്ങൾ ടൈറ്റിലും തമ്പനയിലും കണ്ടതുപോലെ കംപ്ലീറ്റ് ആയിട്ട് യൂട്യൂബ് ക്വിറ്റ് ചെയ്യാനായിട്ട് ഞാൻ പോകുന്നില്ല. പണ്ട് ഇതുപോലെ ക്വിറ്റ് ചെയ്ത് ഒരു ഉറച്ച തീരുമാനം എടുത്തതാണ്. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും എനിക്ക് റിഗ്രറ്റ് അടിച്ചു. ഞാൻ വീണ്ടും യൂട്യൂബിലോട്ട് തിരിച്ചു വന്നായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് എൻ്റെ ചാനൽ ഭയങ്കര മോശപ്പെട്ടൊരു സ്റ്റേജിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് മുമ്പ് എനിക്ക് യൂട്യൂബ് വെച്ച് മാത്രം ജീവിച്ച് പോകാൻ പറ്റുന്നൊരു സാഹചര്യം ഉള്ളായിരുന്നു. ഇന്ന് ഫാമിലിയായി, കൊച്ചായി, അതൊക്കെ ഞാൻ റിവ്യൂവിൽ ഉടനെ തന്നെ ചെയ്യാം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ യൂട്യൂബ് കൊണ്ട് പോകാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗ്യാരണ്ടി ഇല്ല നമുക്ക് വരുമാനത്തിൻ്റെ കാര്യത്തിൽ. അപ്പം എന്തായാലും ഡെയിലി എക്സ്പെൻസ് എന്ന് പറഞ്ഞ സംഭവം നമ്മളെ ഇച്ചിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഒരു ഹെവി വരുമാനം എന്നൊന്നും പറയാനായിട്ടൊന്നുമില്ല. ബട്ട് കുഴപ്പമില്ല. ബട്ട് നമുക്കൊരു എന്താ പറയണ്ടേ, എൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് എനിക്കൊരു കംഫർട്ട് സോണിൽ നിന്നൊക്കെ വെളിയിറങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പണി എന്തെങ്കിലും ഒരു പണിയും കൂടെ ചെയ്താലേ നമുക്ക് നടക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ മുന്നിൽ കണ്ട ഒരു ആശയം എന്ന് പറഞ്ഞത് ഇതാണ്. അപ്പോൾ യെസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. പല ആൾക്കാരും ഇപ്പം ഞെട്ടിക്കാണും, വേറെ ഒരുപാട് പണിയുണ്ടല്ലോ ബ്രോ, എന്തിനാണ് ഓട്ടോ ഓടിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. ഒന്നാമത്തെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതിൽ എനിക്ക് മെയിനായിട്ടും ഒരു മെയിൻ സോഴ്സ് ഓഫ് വരുമാനമായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മുടെ ഡെയിലി നമ്മൾ ചൊവ്വ, ബുധൻ, വ്യാഴമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ വണ്ടി കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോകും. എന്നിരുന്നാലും കുറേ ഫ്രീ സമയം എനിക്കിങ്ങനെ കിടക്കുകയാണ്. ഞാനതൊരു കംഫർട്ട് സോണിൽ നിൽക്കുകയാണെന്ന് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കംഫർട്ട് സോണിൽ നിന്ന് വെളിയിറങ്ങണം. അത് മാത്രമല്ല, എൻ്റെ ഫാദർ ഉപയോഗിച്ച വണ്ടിയാണിത്. ഇത് സത്യം പറഞ്ഞാൽ സ്ക്രാപ്പിന് കൊടുക്കേണ്ട ഒരു അവസ്ഥയിൽ കിടന്നൊരു വണ്ടിയാണ്. അപ്പം ഓട്ടോയുടെ പണിയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ പ്രത്യേകിച്ച് 2 സ്ട്രോക്കാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിരുന്നു. ഇതെങ്ങനെ പണിയണം, എവിടെ കൊടുത്ത്, ഇതെന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, നമുക്ക് അതിൻ്റെ വകുപ്പൊന്നും അറിയത്തില്ല. വർക്ക്ഷോപ്പിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ മെക്കാനിക്കന്മാരാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ബൈക്കിൻ്റെ ഷോറൂമിൽ കൊടുത്ത് ചെയ്യുന്നതിൽ എൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു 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 ലോകമാണ് ഈ വണ്ടിയുടെ ഒരു മെക്കാനിസം, അല്ലെങ്കിൽ അതിൻ്റെ വർക്ക്ഷോപ്പിലെ മെക്കാനിക്കന്മാർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് സത്യം പറഞ്ഞാൽ ഈ വണ്ടി എടുത്ത് അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് റീസ്റ്റോർ ചെയ്യാം എന്ന് വിചാരിച്ചു. ദേ ഇപ്പം നിലവിൽ ഈ ഒരു കണ്ടീഷനിൽ ആക്കിയിരിക്കുകയാണ്. ഫാദർ മരിച്ചിട്ട് ഇപ്പം 3 വർഷമായി.
അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ചാനൽ ഒരുപാട് താഴോട്ട് പോയതും. അത് വേറെ കാര്യം. ഈ ഒരു വണ്ടി എടുത്തത് ഇപ്പം ഫുള്ള് റീസ്റ്റോറും കാര്യങ്ങളെല്ലാം പെയിൻറ്റിങ്ങും പാച്ച് വർക്കും എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഈ എൻജിൻ ഫുള്ള് റീസ്റ്റോർ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഇൻകത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഇതിൻ്റെ പുറകിലോട്ടൊന്ന് നോക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം വണ്ടിയുടെ ഓട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താണ് ഓട്ടോ എന്നുള്ളതും അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ എന്താണെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഓട്ടോയുടെ ഉള്ളിലാണ്. ഇപ്പം നിലവിൽ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സീറ്റ് കവർ അടിക്കണം. ഇപ്പം നിലവിൽ പെൻഡിങ് കിടക്കുന്ന വർക്കുന്ന സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി വണ്ടിയുടെ പെയിൻറ്റിംഗ് ഒക്കെ നിങ്ങൾ നോക്കിയാൽ പെയിൻറ്റിങ് ആണെന്നുണ്ടെങ്കിലും വണ്ടിയുടെ ആ ഒരു ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ അതേ ഫുള്ള് സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് ചെറിയ ചെറിയ മിനുക്ക് പണികളൊക്കെ ഉണ്ട്. ദേ ഈ ഒരു ഭാഗത്തൊക്കെ ഒരു കബോർഡ് വർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഈ ഭാഗത്തൊക്കെ കുറച്ച് എന്താ പറയണ്ടേ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഇതുങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ നല്ല കുഷിൻ്റെ ആയിട്ടുള്ള സീറ്റൊക്കെ വെക്കണമെന്നുണ്ട്. പിന്നെ എൻ്റെ വാപ്പാടെ ഒരു ഓർമ്മയ്ക്കായിട്ട് മെയിനായിട്ട് വെച്ചേക്കുന്ന ഒരു വണ്ടിയാണിത്. പല ആൾക്കാരും കൊടുക്കുന്നതെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിത് കൊടുക്കുന്നില്ലെന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞത്. ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വെച്ചേക്കുന്നൊരു വണ്ടിയാണിത്. എൻ്റെ ഒരു നമുക്കൊരു സന്തോഷത്തിന് വേണ്ടി മെയിനായിട്ട് വെച്ചേക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ ഈ ചുമ്മാ നിൽക്കുന്ന സാഹചര്യത്തിലൊന്ന് നമുക്കൊരു സന്തോഷം കിട്ടിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഓടാനായിട്ട് പോയി ചുമ്മാ ഇറങ്ങി ടൗണിലോട്ട് ഇറങ്ങിയാൽ തന്നെ അത്യാവശ്യം ഓട്ടം കിട്ടി. എനിക്ക് അതിനകത്തൊന്നും ഒരു മടിയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ നിൽക്കണം. 2009-10 മോഡൽ വണ്ടിയാണിത്. ഇതിനകത്ത് പ്രത്യേകിച്ച് സെൻസറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് പ്യുവർ മെക്കാനിക്കൽ വണ്ടിയാണ്. പേരിന് പോലും ഒരു സെൻസർ ഇല്ല. ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. പിന്നെ ക്ലച്ചും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ലൈറ്ററാണ്. പിന്നെ 2 സ്ട്രോക്ക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ആക്സലറേഷനും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഫീൽ എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേക ഒരു രസമാണ് വണ്ടി ഓടിക്കാനായിട്ട് കേട്ടോ. പുറകെ ഇരിക്കുന്ന ആൾക്കാർക്കും അത്യാവശ്യം നല്ല സുഖമാണ്. ഈ വണ്ടിക്കകത്ത് ഏകദേശം ഞാനൊരു 10-50,000 രൂപയോളം പണിഞ്ഞിട്ടുണ്ട്. ഇത് കൊടുത്താൽ പോലും അത്രയും വില കിട്ടുമെന്ന് എനിക്ക് ഡൗട്ടാണ്. സോ നമുക്കിതിൻ്റെ എൻജിൻ റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം എന്ന് പറയുന്നത്. കാർബേറ്റർ കണ്ടില്ലേ, കാർബേറ്റർ എയർ ബോക്സ് ആണ്. ഇത് ബജാജിൻ്റെ വണ്ടിയാണ് തന്നെ. ബജാജിൻ്റെ ലോഗോ നമുക്കിവിടെ കാണാം. ആ ഒരു എയർ ബോക്സിൽ നിന്ന് എയർ വന്ന് കാർബേറ്ററിലേക്ക് വരുന്നു. അത് നേരെ ദേ റീഡ് വാൽവിൽ നിന്ന് നേരെ എൻജിനിലേക്ക് പോകുന്നു. 2 സ്ട്രോക്ക് എൻജിൻ നിങ്ങൾക്കറിയാം, ടിപ്പിക്കലായിട്ടുള്ള 2 സ്ട്രോക്ക് എൻജിൻ. അതിൻ്റെ കമ്പോണൻസും വയറിങ്ങൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഫ്യൂൽ ടാങ്കാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ സൈലൻസറാണ്. ഇത് ഓരോ 1000 1500 കിലോമീറ്റർ കൂടുമ്പോഴും ഇളക്കി ഇത് നമ്മൾ കത്തിക്കണം. ഇതിൻ്റെ കത്തിച്ച് ഇതിൻ്റെ ഉള്ളിലുള്ള കരിയും കാര്യങ്ങളൊക്കെ കളഞ്ഞാലേ വണ്ടിക്കൊരു നല്ലൊരു പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ 4 സ്ട്രോക്ക് വണ്ടി പോലെ അത്ര മൈലേജ് ഉള്ളൊരു വണ്ടി എൻജിനൊന്നും അല്ല. ഒരു 25-26 മാക്സിമം നമുക്ക് കിട്ടും. നല്ലോണം കാർബറേറ്റർ ട്യൂണിംഗ് ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 30 വരെയൊക്കെ മാക്സിമം കിട്ടും. പിന്നെ ആക്സിലൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഭാഗത്തുള്ള കപ്ലിങ് ചെറിയൊരു സൗണ്ട് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് ഞാനിപ്പം ഗ്രീസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. എൻ്റെ ഉള്ളിൽ ഗ്രീസ് ഇടണം. അപ്പോൾ ഗ്രീസ് ഇട്ടാലേ കറക്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള റൈഡ് കിട്ടുന്നത്. നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ഈ ഒരു 1 2 സ്ട്രോക്ക് എന്ന് പറയുന്നത്. 4 സ്ട്രോക്കായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മൈലേജ് കുറവാണ്. 4 സ്ട്രോക്കിന് ഒരു 40. മൊത്തത്തിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് കുട്ടപ്പനാക്കി വെച്ചേക്കുന്നൊരു വണ്ടിയാണ്. യെസ്, നമ്മളങ്ങനെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടല്ല, ഇത് ഞാൻ ഒരു 5 കൊല്ലം മുമ്പ് കൊറോണ സമയത്ത് ഈ വണ്ടി ഞാൻ റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. അന്ന് വാപ്പ ഉള്ള സമയത്ത് ഞാൻ ഇത് റിവ്യൂ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു വണ്ടി. അന്ന് കുഴപ്പമില്ല ഇത്. പക്ഷേ കിക്കർ, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരെയും കൊണ്ട് പറ്റുന്നൊരു സാധനമല്ല ഈ വണ്ടിയുടെ കിക്കർ അടിക്കുക എന്നുള്ളത്. സോ നമുക്ക് വണ്ടിയുടെ കിക്കറൊന്ന് അടിക്കാം. എൻ്റെ പല ഫ്രണ്ട്സും ഈ വണ്ടിയുടെ കിക്കർ അടിച്ച് പരാജയപ്പെട്ടവരുണ്ട്. ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഓ അതെ, ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ഐഡിലിങ് നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. നല്ല സ്മൂത്ത് സൗണ്ടാണ് വണ്ടിക്ക് വരുന്നത്. പഴയ ടിപ്പിക്കലായിട്ടുള്ള ആ സൗണ്ടൊന്നും ഇല്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല സ്മൂത്താണ് ഈ ഒരു വണ്ടിയുടെ എൻജിൻ എന്ന് പറയുന്നത്. സോ നമുക്ക് വണ്ടിയുടെ ആ ഒരു എക്സോസ്റ്റ് നോട്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. നൈസ് പുകയാണ് കേട്ടാ. നമ്മുടെ വണ്ടിയുടെ ആ ഒരു ഓടിക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ബൈക്ക് ഓടിക്കുന്ന പോലെ തന്നെ ഓടിച്ചാൽ മതി. കയറുക, ക്ലച്ച് പിടിക്കുക, ഗിയർ ഇടുക. MIT ഒക്കെ ഓടിക്കുന്ന പോലെ ഫസ്റ്റ് ഗിയർ ഇടുക. നല്ല ഒരു ഇനീഷ്യൽ 4 സ്ട്രോക്കുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് എന്താ പറയുക, നല്ല പെർഫോമൻസ് ആയിരിക്കും. അതായത് നമുക്ക് ഫസ്റ്റിലത്തെ ആദ്യം 3-4 ഗിയർ എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഇങ്ങനെ വലിച്ചു പറിച്ചങ്ങ് പോയിക്കോളും. കണ്ടാ, നല്ല പുള്ളിങ്ങാണ്, നല്ല വലിവാണ് വണ്ടിക്ക്. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് ഓയിൽ മിക്സിംഗ് ആണ് വരുന്നത്, അറിയാലോ. ഒരു ലിറ്ററിന് 30 ഓയിൽ എന്ന് പറയും. അപ്പം ഓയിലിൻ്റെ പൈസ കഴിഞ്ഞിട്ടുള്ള ബാക്കി പെട്രോള് നമുക്ക് അടിച്ചു തരും 91 രൂപയ്ക്ക്. അപ്പം അങ്ങനെയാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. 4 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. നാലാമത്തെ ഗിയറിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പീഡ് കുറച്ച് നമുക്ക് പോകാൻ പറ്റും. മെയിൻലി ഇത് ഫുൾ ടൈമായിട്ട് ഓടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞാനിതിനകത്തുനിന്ന് പഠിച്ചൊരു കാര്യം എന്തോന്ന് ഞാൻ പറഞ്ഞുതരാം. കയറ്റമൊക്കെ സിമ്പിളായിട്ട് കണ്ടേ, ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ട് കയറാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ ഒരു ഡെയിലി ഒരു 300 രൂപയുടെ എണ്ണ ഇതിനകത്ത് ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഈ വണ്ടി ഓടിച്ച് കറക്റ്റായിട്ട് ഓട്ടോ കാറിലൊക്കെ ഓടുവാണെന്നുണ്ടെങ്കിൽ ഒരു 1500 രൂപ കയ്യിൽ എങ്ങനെ പോയാലും ഡെയിലി പെർ ഡെയിലി നമ്മുടെ കയ്യിലിരിക്കും. പിന്നെ ടോപ്പ് സ്പീഡ്, ഈ സംഭവങ്ങളൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല ടോപ്പ് സ്പീഡ്. പിന്നെ ഒരു 40 35 ആ ഒരു റേഞ്ചിലാണ് ഞാനൊരു ആവറേജിൽ പോകുന്നത്. മാക്സിമം ഒരു 40, അതിന് മേലോട്ടൊന്നും പോകത്തില്ല. ഒരു തവണ എനിക്ക് കൊല്ലത്ത് വെച്ച് പണി കിട്ടിയതാ പണ്ട്.
ഈ വണ്ടിക്കകത്ത് ഓടിച്ചുകൊണ്ട് ടോപ്പ് സ്പീഡ് അടിച്ച് എഞ്ചിൻ മൊത്തം പൊട്ടിപ്പോയി. ഒരു 60 വരെയൊക്കെ മാക്സിമം കയറും, 80 വരെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ അതാണ് വണ്ടിയുടെ ആ ഒരു റൈഡ് ഫീൽ എന്ന് പറയുന്നത്. പിന്നെ ലോങ് റൈഡൊക്കെ കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചാൽ ലോങ് റൈഡ് കൊണ്ടുപോവാം, കുഴപ്പമില്ല. നമുക്ക് ഈ മാക്സിമം ബ്രേക്കും കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പോകാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ലോങ് വേണേലും ഈ വണ്ടിക്കകത്ത് പോകാം. ഒരു തിരുവനന്തപുരം ആ ഒരു 100-110 കിലോമീറ്ററൊക്കെ ഒരു ഒറ്റ സ്ട്രെച്ചിലൊക്കെ പോയിട്ട് വരാന്നേ ഉള്ളൂ. പിന്നെ ധൃതിയൊന്നും പാടില്ല, അത്ര സ്പീഡ് എടുത്തൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ മഴയത്ത് ഈ വണ്ടിക്കകത്ത് പോകുമ്പോഴാണ് ഈ വണ്ടിയുടെ ഒരു യഥാർത്ഥ ഫീല് നമ്മൾ അറിയുന്നത്. ഓട്ടോറിക്ഷയുടെ, അതായത് നാല് സൈഡിൽ ഒരു കർട്ടനൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ വണ്ടി എടുത്തുകൊണ്ട് മഴയത്ത് പോകുവാനാണ്. പ്രത്യേകിച്ച് വണ്ടി പുറകിലിരിക്കുന്ന ആൾക്കാർക്ക് വല്ലാത്തൊരു രസമാണ്. അപ്പം ഇപ്പം നാട്ടിൽ എത്രത്തോളം വണ്ടി ഇറങ്ങിയെന്ന് പറഞ്ഞാലും ഐറീസ്, പിന്നെ ജീറ്റോ, ഇതൊക്കെ കാറ് പോലത്തെ വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആൾക്കാർക്ക് പോകാനൊരു പ്രിയം എന്ന് പറഞ്ഞാൽ അത് ത്രീ വീലറാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഓട്ടോക്കാരെന്ന് പറയുമ്പോഴേ സത്യം പറഞ്ഞാൽ പല ആൾക്കാർക്കും ഒരു പുച്ഛവും ഒരു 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 ഇതാണ്. കാര്യം കുറെ ആൾക്കാരുടെ കയ്യിലിരിപ്പ് കാരണമാണ് അങ്ങനെ ഒരു പുച്ഛം വരാനായിട്ടുള്ളൊരു കാര്യം. ഇൻഡിക്കേറ്റർ ഇടാതെ വളയുക, പെട്ടെന്ന് അങ്ങ് കറക്കുക, അതൊക്കെ മോശമാണ്. പക്ഷെ എല്ലാവരും ഒരുപോലല്ല. പിന്നെ ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞാലും നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ചെയ്യും. അതിന് എനിക്ക് ഒരു മടിയുമില്ല, ഒരു നാണക്കേടും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. സോ നമ്മളെല്ലാവരും അങ്ങനെ ആകണം. നമ്മൾ എത്രത്തോളം ഹൈ ലെവലിൽ നിൽക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു നാൾ നമ്മൾ മേ ബി താഴെ വന്നേക്കാം. അപ്പം നമുക്ക് അതൊരു ഉപയോഗമായിരിക്കും എപ്പോഴും, നമുക്ക് ഏത് ജോലിയും ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങളെയൊക്കെ ആക്കിയത് ഈ ഒരു തൊഴിലാണ്. അതുകൊണ്ട് തന്നെ അതിനോടൊരു പ്രത്യേക റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് വളയാം. ഞാനിപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് അങ്ങോട്ട് വളച്ചത്. സോ എന്തായാലും ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. കാര്യം ഇപ്പം നമ്മളെ പല സബ്സ്ക്രൈബേഴ്സും ഞാൻ ഈ വണ്ടിയായിട്ടൊക്കെ ഇങ്ങനെ ചുമ്മാ നൈറ്റൊക്കെ ഇറങ്ങും, ചില്ല് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന സാഹചര്യത്തിൽ നമ്മളെ കണ്ടുകൊണ്ട് ഒരുപാട് പേര് ബ്രോ മോട്ടോർ വാൾട്ട് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്തതാണ്. പിന്നെ എൻ്റെ മനസ്സിൽ ഒരുപാട് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ഈ വണ്ടിയായിട്ട് ഒരു ഓട്ടോ ലൈഫ്, ഒരു ഓൾ കേരള, ഒരു ഓൾ ഇന്ത്യ ഒക്കെ അടിച്ചാൽ എന്താന്നൊക്കെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഉടൻ തന്നെ വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. തീർച്ചയായിട്ടും വരും. നമുക്ക് ഞാൻ അതിൻ്റെ ഒരു പ്ലാനിങ്ങിലൊക്കെയാണ്. പക്ഷെ അത് ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ആയതുകൊണ്ടാണ്. എല്ലാം ഊണും ഉറക്കവും വെപ്പും കുടിയും എല്ലാം ഇതേ വണ്ടിക്കത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം കേട്ടാ. ശരി.